നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2025 ജനുവരി മാസം 9-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ വരുമ്പോൾ 1200-ാം ആണ്ട് ധനുമാസം 25-ാം തീയതി വരും. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ പൗഷമാസം 19-ാം തീയതി വരും. സൂര്യോദയം രാവിലെ 6:42 അസ്തമയം വൈകുന്നേരം 6:14. അതുപോലെ തന്നെ തിഥി, ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ദശമി തിഥി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:23 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. 3:08 മുതൽ കാർത്തിക നക്ഷത്രം ആരംഭിക്കുകയാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ വൈകുന്നേരം 4:31 ആരംഭിക്കുന്നത്. ബുധനാഴ്ച വൈകുന്നേരം 4:31 ആരംഭിച്ച് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 ഭരണി നക്ഷത്രം അവസാനിക്കും. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്, മേടക്കൂറിലെ നക്ഷത്രമാണ്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്നത് വ്യാഴാഴ്ച ദിവസം ഭരണി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഭരണി നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 വരെ ഉത്രട്ടാതി, ചതയം, പൂരാടം, ഉത്രാടം, അശ്വതി, മകം, പൂരം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി പ്രതികൂലമായ അനുഭവങ്ങൾ ഭരണി നക്ഷത്രപ്രകാരം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അത്തം, രേവതി, പൂരുട്ടാതി, അവിട്ടം എന്നീ നാളുകാർ ഭരണി നക്ഷത്രപ്രകാരം ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങളെ അനുഭവിക്കേണ്ടി വരും. അത് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 വരെയുള്ള സമയം വരെയും ഭരണി നക്ഷത്രപ്രകാരം അത്തം, രേവതി, പൂരുട്ടാതി, അവിട്ടം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും പറയാൻ പോകുന്നത്, ഈ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 മുതൽ കാർത്തിക നക്ഷത്രം ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ പകല് പിന്നെയും കിടക്കുകയല്ലേ. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് കൂടി പറഞ്ഞുതരാം. കാർത്തിക നക്ഷത്രപ്രകാരം ഭരണി, ഉത്രാടം, തിരുവോണം, രേവതി, പൂരുട്ടാതി, പൂരം, ഉത്രം ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. എപ്പോൾ മുതൽ? വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 മുതൽ. അപ്പോൾ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 മുതൽ കാർത്തിക നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക അതുകൂടെ അറിയണമല്ലോ. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ചതയം, ഉത്രട്ടാതി, അശ്വതി, ചിത്തിര, ചോതി എന്നീ നാളുകാർക്ക് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 മുതൽ ഭരണി നക്ഷത്രപ്രകാരം ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കുക.
ഇനി ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതാനുഭവമാണെന്നും മനസ്സിലാക്കുക. വ്യാഴാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. രാവിലെ 6:43 മുതൽ 9:43 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ചയ്ക്ക് 11:13 മുതൽ ഉച്ച കഴിഞ്ഞ് 2:13 വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, ശുഭകാര്യങ്ങൾ ചെയ്യുക, ജീവിത വിജയം നേടുക. ഇനിയും സംഖ്യാശാസ്ത്രം പറയാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതിയാണല്ലോ. തീയതി 9 ആണ്. ഏതൊരു മാസം 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. കൂടുതൽ മെച്ചപ്പെട്ട ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ വേണ്ടി ചുവപ്പ്, നീല, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതം വളരെ ശോഭനമായി തീരുന്നൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഈ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം വ്യാഴാഴ്ച ദിവസം ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വ്യാഴാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ, അതായത് ഭരണി നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3:08 വരെ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് ഞാൻ പറയാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞു തരട്ടെ. പ്രിയമുള്ളവരെ, രാഹു കേതു ദോഷ നിവാരണ പൂജ 2025 ജനുവരി മാസം 31-ന് ചെയ്യുന്നു. എന്തിനാണ് ഈ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളുമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിച്ചുകൊള്ളൊരു ജീവിതമാണെങ്കിൽ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്താൽ മാത്രമേ അതെല്ലാം മാറിക്കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ, ആസ്മ, വലിവ്, കഫക്കെട്ട് ഇങ്ങനെയുള്ള രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർക്ക് ഈ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങളതിന് മരുന്നൊക്കെ കഴിച്ചാൽ നിങ്ങളുടെ ആ രോഗം പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠന തടസ്സമുണ്ടെങ്കിൽ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യണം. അവർക്ക് സ്കൂളിൽ പോകാൻ താല്പര്യമില്ല, പഠിക്കാൻ പുസ്തകമെടുക്കാൻ മടിയാണ്, പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ വരത്തില്ല, ഇവർ പഠിച്ചുകൊണ്ട് പോകുന്നത് പരീക്ഷയ്ക്ക് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികൾ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യണം. അതുപോലെ തന്നെ കടബാധകളാൽ ഭാരപ്പെടുന്നവർക്ക് നിങ്ങളുടെ കടം കൊടുത്തു തീർക്കാൻ രാഹു സമ്മതിക്കത്തില്ല, തടസ്സം നിൽക്കും. നിങ്ങൾ പ്രത്യേകിച്ച് ചില നാളുകാർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ എന്നും രാഹു തടസ്സമാണ്. അതുമാത്രമല്ല, ഒരു ജാതകൻ ജനിക്കുമ്പോൾ രാഹു 11-ൽ ആണ് നിൽക്കുന്നതെങ്കിൽ മാത്രം ആ ജാതകന് രാഹുവിനെ കൊണ്ട് ദോഷമൊന്നും വരത്തില്ല. അല്ലാത്തവർക്കെല്ലാം ബാക്കി 11 ഭാവങ്ങളിൽ നിന്നാൽ, അതായത് ഒരു 12 ഭാവമാണല്ലോ, അപ്പം 11-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ജാതകന് ഗുണത്തെ ചെയ്യും. ബാക്കി സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്ന രാഹു ഈ ജാതകന് അനിഷ്ടത്തെ ചെയ്യുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ കടബാധകളാൽ ഭാരപ്പെടുന്നവർക്കും കടബാധകളെല്ലാം കൊടുത്തു തീർക്കാൻ വേണ്ടി അവരുടെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടി രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യണം. അതും അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുള്ളവർ എന്നെ ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരാം. താല്പര്യമുള്ളവരൊക്കെ വിളിക്കുക, അത് ചെയ്യുക. ഈ ജ്യോതിഷം ഇങ്ങനെ മാത്രം എല്ലാ ദിവസവും നക്ഷത്രഫലമൊക്കെ കേട്ട് കുഴപ്പമില്ല, കേൾക്കുന്നതിന് എനിക്ക് വ്യൂവേഴ്സിനെ കിട്ടും, അതല്ലല്ലോ. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടണം. ഞാനൊരു പ്രവൃത്തി ചെയ്താൽ ആ പ്രവൃത്തിക്കൊരു ഫലമുണ്ടാകണം. അപ്പോൾ അതാണ് എൻ്റെ സന്തോഷം. ഞാൻ ഈ ജ്യോതിഷം ചെയ്യാൻ തുടങ്ങിയ പിന്നെ എൻ്റെ അടുത്ത് വന്ന ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. അടിച്ചു പിരിഞ്ഞ ദമ്പതികളെ ഞാൻ ഒരുമിപ്പിച്ചു. അവരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷം. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ഞാൻ നോക്കുന്നത്. അതിൽ ധനത്തിൻ്റെ വരുമാനമല്ല, ധനം സമ്പാദിക്കാനുള്ളൊരു മാർഗവുമല്ല. ഇതൊക്കെ വെച്ച് ധനം സമ്പാദിക്കുന്നവരുണ്ട്, അവരൊക്കെ കോടീശ്വരന്മാരായിട്ട് കോടിക്കണക്കിന് സമ്പാദിച്ചവരുണ്ട്. പക്ഷേങ്കിൽ ഇതൊന്നും ഇനി എന്നെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമല്ല. ചിലവാകുന്ന ഒരു തുക മേടിക്കുക, എൻ്റെ മെനക്കേടിനുള്ള ഒരു സമയം എനിക്ക് ജീവിക്കണ്ടേ, ആഹാരം കഴിക്കണം, വസ്ത്രം വേണം, യാത്ര ചെയ്യാൻ പൈസ വേണം, അതിനുള്ള പൈസ ഞാനും വാങ്ങിക്കും. അല്ലാതെ സമ്പാദിക്കാൻ വേണ്ടിയുള്ളൊരു തുക ഞാൻ ആരോടും മേടിക്കുന്നില്ല. അപ്പോൾ ഞാനും ജീവിച്ചു പോവുക, എല്ലാവരും ജീവിച്ചു പോകുക. കാരണം ഞാൻ ഈ ഭൂമിയിൽ ചെയ്യുമ്പോൾ നമ്മളൊരു പ്രവൃത്തി ചെയ്താൽ അതിന് ഫലമുണ്ടാകണം. ആ പ്രവൃത്തിക്കൊരു ഫലമുണ്ടായാൽ മാത്രമേ ആ പ്രവൃത്തി വിജയിക്കുകയുള്ളൂ. അപ്പോൾ ഈ ജ്യോതിഷം ഞാൻ എന്നും യൂട്യൂബ് ചാനലിൽ കൂടി ജ്യോതിഷം പറയും, വ്യൂവേഴ്സ് കാണും. വ്യൂവേഴ്സ് കാണുമ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടും. അതുകൊണ്ട് എനിക്ക് കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ പറയുന്ന നേട്ടങ്ങളൊന്നുമില്ല. അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വരണമെങ്കിൽ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്താണ്, എന്താണ് എൻ്റെ ജീവിതം ഒരു അഭിവൃദ്ധിയിലേക്ക് പോകാത്തത്, എന്താണ് ഞാനൊരു കടം മേടിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്തത്, എന്താണ് എൻ്റെ കുഞ്ഞ് പഠിക്കുമായിരുന്നു ഇപ്പോൾ പഠിക്കുന്നില്ല, എൻ്റെ രോഗം മാറാത്തത് എന്താണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനുള്ള പരിഹാരം കൂടി ചെയ്തു പോകണം. അല്ലാതെ ജ്യോതിഷം മാത്രം കേട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ ചെയ്താൽ മാത്രമേ ഒരു ജീവിതം നല്ല നിലയിൽ പോവുള്ളൂ. ഇപ്പോൾ ഒരു 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള ഒരു പ്രായമാണ് ആരോഗ്യമുള്ളൊരു കാലം. ആ കാലം ഒട്ടുമിക്ക ആൾക്കാരും ഈ രാഹുവിൻ്റെ സ്വാധീനത്താൽ അനാവശ്യമായ ബന്ധങ്ങളിൽ കൂടി അവരുടെ ജീവിതത്തെ തകർത്ത് കളയുന്നു. അതായത് ഒന്നിൽ കൂടുതൽ വിവാഹം, അനാവശ്യ ബന്ധങ്ങൾ, അങ്ങനെ ഒക്കെ പോയി അങ്ങനെയൊക്കെ ആൾക്കാരെ ഈ കൂട്ടിക്കൊണ്ട് പോകുന്നത് രാഹുവാണ്. അനുരാഗത്തെ കൊടുക്കുന്നത് രാഹുവാണ്. പിന്നീട് അവർ സമൂഹത്തിലും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ മുമ്പിൽ അവർ നിന്ദാ പാത്രമായി തീരുന്നതും ഒക്കെ കാരണം രാഹുവാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള ദോഷങ്ങളിൽ നിന്നൊക്കെ എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യമായിട്ട് പറഞ്ഞിരുന്നത്. അപ്പം അതുകൊണ്ട് താല്പര്യമുള്ളവരൊക്കെ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യുക. എല്ലാ മാസവും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പൈസ എപ്പോഴൊക്കുന്നു അപ്പോഴൊക്കെ ചെയ്യുക.
അപ്പോൾ ഓക്കെ, ഇനി ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി 8 മിനിറ്റ് വരെ ഭരണി നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാർ മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി എന്നീ നാളുകാർക്ക് ഭരണി നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 8 മിനിറ്റ് വരെയുള്ള സമയത്ത് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ്. ഈ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 8 മിനിറ്റ് മുതൽ പിന്നീട് കാർത്തിക നക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ കാർത്തിക നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാരെ കൂടി പറഞ്ഞു തരാം. കാർത്തിക നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാർ ആയില്യം, തിരുവാതിര, ഉത്രം, കേട്ട, ചോതി, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക. ഇത്രയും നാളുകാർക്ക് കാർത്തിക നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണി 8 മിനിറ്റ് മുതൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.